ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം അവസാന പകുതിയിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ചാരഫലം എങ്ങനെയെന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ ഉൾപ്പെടുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യനും ചൊവ്വയും ബുധനും ധനു രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം മിഥുനം രാശിയിലും ശുക്രൻ ഇരുപത്തി എട്ടാം തീയതി വരെ ധനു രാശിയിലും അതിനുശേഷം മകരൻ രാശിയിലും സ്ഥിതി ചെയ്യും. ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. ചാരഫലം നിർണ്ണയിക്കുന്നതിൽ വ്യാഴത്തിന്റെയും ശനിയുടെയും സ്ഥിതി വളരെ നിർണായകമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ധനുമാസത്തിന്റെ അവസാന പകുതിയിൽ വ്യാഴവും ശനിയും വളരെ അനുകൂലമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല ബുധനും ശുക്രനും ഏറെ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ധനുമാസത്തിന്റെ അവസാന പകുതി ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വലിയ സൗഭാഗ്യങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ള കാലമാണ്. ഈ കൂറുകാരെ സംബന്ധിച്ച് അനുഭവിക്കാൻ സാധ്യതയുള്ള ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം സ്ഥിതി രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവം ധനഭാവമാണ്. അതുകൊണ്ട് തന്നെ ധനപരമായ വലിയ പുഷ്ടി ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. ധനലാഭം ഇവർക്ക് വന്നു ചേരും. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അതെല്ലാം വലിയ വിജയം ആകുവാനും അതിൽ നിന്നൊക്കെ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അതുപോലെ ശത്രുക്കൾ മൂലമുള്ള ദുരിതങ്ങളൊക്കെ ഇല്ലാതാകും. ശത്രുനാശം അനുഭവപ്പെടും. ശത്രുവായി പ്രവർത്തിച്ചവരൊക്കെ ഈ കുറുകാരെ സംബന്ധിച്ച് മിത്രങ്ങളായി മാറുകയും വലിയ സഹായങ്ങൾ അവരിൽ നിന്നും ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വലിയ ദാമ്പത്യ സുഖവും ഇവർക്ക് അനുഭവപ്പെടും. അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ദാമ്പത്യ ജീവിതം നയിക്കുവാൻ ഇടവരും. പതിനൊന്നാം ഭാവത്തിലെ ശനിയും ഈ കൂറുകാരെ സംബന്ധിച്ച് വളരെ അനുകൂലമാണ്. അന്യസ്ത്രീ സംഗമത്തിലുള്ള യോഗം പതിനൊന്നാം ഭാവത്തിലെ ശനി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അന്യസ്ത്രീ സംഗമത്തിന് താല്പര്യമുള്ളവർ അതുമൂലം ഉണ്ടാകാനിടയുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ച് ആലോചിക്കുന്നത് നന്നായിരിക്കും. ധനധാന്യ സമൃദ്ധിയും ഈ കൂറുകാർക്ക് ശനി നൽകുന്നു. വലിയ സാമ്പത്തിക നേട്ടം വ്യാഴവും ശനിയും ഈ കൂറുകാർക്ക് നൽകുന്നു.
സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു വരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മാറ്റം സംഭവിക്കുകയും സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് മാറുവാൻ കഴിയുന്നതുമാണ്. തങ്ങളുടെ നിത്യജീവിതത്തിൽ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു വന്ന ഈ കൂറിൽപ്പെട്ടവർക്ക് ആശ്വസിക്കാനുള്ള സമയമാണ് വരാൻ പോകുന്നത്. എല്ലാ രംഗത്തു നിന്നും വലിയ സാമ്പത്തിക സഹായം ഇവർക്ക് പ്രതീക്ഷിക്കാം. കർമ്മരംഗം പുഷ്ടിപ്പെടുകയും അതിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്യും. ലോണുകളും ചിട്ടികളും ഒക്കെ കിട്ടുവാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അതെല്ലാം മാറി പെട്ടെന്ന് തന്നെ ലോണുകളും ചിട്ടികളും ഒക്കെ ലഭിച്ചു തുടങ്ങും. സാമ്പത്തിക സഹായത്തിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് സഹായം പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വലിയ പ്രതാപശാലിയായി കഴിയുവാൻ ഈ കൂറുകാർക്ക് അവസരമുണ്ടാകും. എല്ലാ രംഗത്തും വലിയ ഉയർച്ച ഉണ്ടാകുന്നതോടുകൂടി സമൂഹത്തിൽ പ്രതാപിയായി കഴിയുന്നതിനുള്ള അവസരമാണ് വന്നു ചേരുന്നത്. തങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുവാൻ ഇവർക്ക് അവസരം ലഭിക്കും. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ ധാരാളം ഗുണാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് നൽകും. കാര്യവിജയമാണ് ബുധൻ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാരഫലം. ഏത് കാര്യം വിചാരിച്ചാലും അവിടെയെല്ലാം വിജയം അനുഭവപ്പെടും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഗൃഹപ്രവേശം, വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഈ കൂറുകാർക്ക് ആഗ്രഹം സാധിക്കും. വിദ്യാഭ്യാസത്തിലും ഉദ്യോഗത്തിലും യുവാക്കളെ സംബന്ധിച്ച് തങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിലും ഉദ്യോഗത്തിലും വിവാഹത്തിലും തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നതാണ്. സന്താന സൗഖ്യവും ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. സന്താനങ്ങൾ ഉണ്ടാകാതെ വളരെ കാലമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം അനുഭവപ്പെടും. സന്താനങ്ങളുടെ കാര്യങ്ങളെ ഓർത്ത് മനസ്സ് വേദനിച്ചവർക്ക് തങ്ങളുടെ ആഗ്രഹപ്രകാരം സന്താനങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റുവാൻ ഇടയാകുന്നതാണ്. ധനപരമായ സിദ്ധി ബുധനും ഈ കൂറുകാർക്ക് നൽകുന്നു. ധനനേട്ടം ഈ കൂറുകാർക്ക് ധനുമാസത്തിന്റെ അവസാന പകുതിയിൽ തീർച്ചയായും പ്രതീക്ഷിക്കാം. പ്രവൃത്തിയിൽ വലിയ സാമർഥ്യം ഈ കൂറുകാർ പ്രകടിപ്പിക്കും. കർമ്മരംഗത്ത് കാണിക്കുന്ന നൈപുണ്യം കൂടുതൽ വിജയത്തിലേക്ക് ഇവരെ എത്തിക്കും. മേലധികാരികളുടെ പ്രീതി നേടുന്നതിനും സാമ്പത്തികമായി കർമ്മരംഗത്ത് വലിയ നേട്ടം കൈവരുന്നതിനും ഇവരെ ഇത് സഹായിക്കും. തങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ രംഗത്തും വലിയ മുന്നേറ്റം നടത്തുവാൻ ഈ കൂറുകാർക്ക് കഴിയും.
നഷ്ടങ്ങൾ സംഭവിച്ചിരുന്ന കർമ്മമേഖല വളരെ പെട്ടെന്ന് തന്നെ പുരോഗമിക്കുകയും സാമ്പത്തികമായ നേട്ടം വന്നു ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ അനാരോഗ്യം അനുഭവിച്ച് വന്നിരുന്നവർക്ക് ആരോഗ്യസ്ഥിതി വളരെ പെട്ടെന്ന് തന്നെ മെച്ചപ്പെടും. ജീവിതത്തിൽ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും വിഘ്നങ്ങൾ കൂടാതെ നടപ്പിലാകും. ഗൃഹോപകരണങ്ങൾ ധാരാളമായി വാങ്ങിക്കുവാനുള്ള അവസരം ലഭിക്കും. മനസ്സിന് എല്ലാം കൊണ്ടും വലിയ സന്തോഷം ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. തങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഈ കൂറുകാർക്ക് ധനുമാസത്തിന്റെ അവസാന പകുതിയിൽ യോഗമുണ്ട്. ശുക്രന്റെ എട്ടാം ഭാവ സ്ഥിതി മൂലം വലിയ ദാമ്പത്യ സൗഖ്യം അനുഭവപ്പെടും. ഇതുവരെ അനുഭവപ്പെടാതിരുന്ന രീതിയിലുള്ള ദൃഢമായ ഒരു ദാമ്പത്യ ബന്ധം ദമ്പതിമാർക്കിടയിൽ വന്നു ചേരും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അതിന് അനുകൂലമായ സമയമാണ്. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പിരിഞ്ഞു കഴിയുന്ന ദമ്പതിമാർക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒന്നായി മുന്നോട്ട് പോകുന്നതിനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. സൂര്യനും ചൊവ്വയും എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഈ കൂറുകാർക്ക് അത്ര നല്ലതല്ല. ചില സ്ത്രീജനങ്ങൾക്ക് താല്പര്യക്കുറവ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അധികാരികളിൽ നിന്നും അനുകൂലമല്ലാത്ത ചില ഉത്തരവുകൾ വരുവാനും സാധ്യത കാണുന്നു. ശരീരത്ത് ഒടിവ്, ചതവ് മുതലായവ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പത്താം ഭാവത്തിലെ രാഹുവും നാലാം ഭാവത്തിലെ കേതുവും ഈ കൂറുകാർക്ക് അനുകൂലമല്ല. ധനം, വിദ്യ, കീർത്തി ഇവയ്ക്ക് ചില കോട്ടങ്ങൾ സംഭവിക്കുവാനും ദുർജന സംസർഗത്തിലൂടെ ദുഷ്പേരുകൾ വരുവാനും സാധ്യതയുണ്ട്. ഉദരരോഗം വരാൻ സാധ്യതയുള്ളതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. കൂടുതൽ ഗ്രഹങ്ങളും അനുകൂലമായി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഗുണാനുഭവങ്ങളാണ് ഈ കൂറുകാർക്ക് കൂടുതലായി അനുഭവപ്പെടുക. അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ മൂലം ഉണ്ടാകാൻ ഇടയുള്ള ചെറിയ ചെറിയ ദോഷഫലങ്ങൾ ഇല്ലാതാക്കുന്നതിന് മഹാദേവന് ധാര കഴിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തുന്നതും ദുർഗാ ദേവിക്ക് സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുന്നതും ഉത്തമമാണ്. എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ച രീതിയിൽ ഫലപ്രാപ്തിയിൽ എത്തുന്നതിനും ദോഷഫലങ്ങൾ കുറയുന്നതിനും ഗണപതി ഹോമം നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഈ കൂറിൽ ജനിച്ച എല്ലാവർക്കും കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.